IPLിന്റെ 18ാം സീസൺ താൽക്കാലികമായി നിർത്തിവെച്ചു. ഇത് ആരാധകർക്കിടയിൽ വലിയ രീതിയിലുള്ള വിഷമത്തിന് കാരണമാവുകയും ചെയ്തു. നിരവധി ആരാധകരാണ് ഇപ്പോൾ സങ്കടത്തിലായിരുന്നത്. ടൂർണമെന്റിൽ ഇതിനകം തന്നെ പൂർത്തിയായത് ഏകദേശം 57 മത്സരങ്ങളാണ്. പുതിയ ചാമ്പ്യന്മാരെ കണ്ടെത്തുന്നതിനുള്ള കലാശ പോരാട്ടം ഉൾപ്പെടെ 17 മത്സരങ്ങൾ ഇനിയും ബാക്കി നിൽക്കുകയാണ്. വിവിധ ടീമുകൾക്കായി ബാറ്റിങ്ങിലും ബോളിങ്ങിലുമെല്ലാം കസറിയിട്ടുള്ള പല താരങ്ങളും നമുക്ക് ഈ സീസണിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വൻ ഫ്ലോപ്പായി മാറിയ കളിക്കാരും ഈ സീസണിൽ ഹൈലൈറ്റ് ആണ്. കഴിഞ്ഞ ലേലത്തിൽ വൻ തുക ചെലവിട്ട് ടീമുകൾ സ്വന്തമാക്കിയ പല വമ്പന്മാരും ഈ കളികളിൽ വളരെയധികം മോശം പ്രകടനം കാഴ്ചവെച്ചു. ഈ തരത്തിൽ ടൂർണമെന്റിൽ ഇതുവരെ നടന്ന മത്സരത്തിൽ ഏറ്റവും അധികം നിരാശപ്പെടുത്തിയ കളിക്കാരെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുന്നത്. ഒരു ഫ്ലോപ്പ് 11-നെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അത് എങ്ങനെയാണെന്നും നമുക്ക് വിശദമായി ഒന്ന് പരിശോധിക്കാം. ആരായിരിക്കാം ഏറ്റവും ഫ്ലോപ്പായിട്ടുള്ള IPLന്റെ ഓപ്പണർമാർ? ഫ്ലോപ്പ് 11-ന്റെ ഓപ്പണിംഗ് റേഞ്ചിലേക്ക് ഏറ്റവും അനുയോജ്യരായ താരങ്ങൾ ഡൽഹി ക്യാപിറ്റൽസിന്റെ ഓസ്ട്രേലിയൻ യുവതാരമായ ജാക്ക് ഫ്രീസർ മക്ഗുർക്കും സൺറൈസ് ഹൈദരാബാദിന്റെ ഇഷാൻ കിഷാനുമാണ്. കഴിഞ്ഞ IPLിലൂടെ അരങ്ങേറിയ താരമാണ് മക്ഗുർക്ക്. വെടിക്കെട്ട് ഇന്നിങ്സുകളിലൂടെ ടൂർണമെന്റിലെ കണ്ടെത്തലുകളിലൊരാളായി അദ്ദേഹം മാറുകയും ചെയ്തിരുന്നു. ഈ സീസണിലും DC-ക്കായി മക്ഗുർക്ക് സ്ഫോടനാത്മകമായ ഇന്നിങ്സുകൾ കളിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ വളരെയധികം നിരാശപ്പെടുത്തിക്കൊണ്ടും അദ്ദേഹം പ്ലേയിങ് 11-ൽ നിന്ന് പുറത്താക്കാൻ DC നിർബന്ധിതരായി തീരുകയും ചെയ്തിരുന്നു. 6 മത്സരങ്ങളിൽ മാത്രമേ മക്ഗുർക്കിനെ ഈ സീസൺ കളിപ്പിച്ചിട്ടുള്ളൂ എന്നുള്ളത് മറ്റൊരു എടുത്തു പറയേണ്ട കാര്യമാണ്. 9.16 എന്ന ദയനീയ ശരാശരി മാത്രമാണ് അദ്ദേഹത്തിന് നേടാനായത്. അതായത് വെറും 55 റൺസ് മാത്രം. ഇഷാന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം ഈ സീസണിൽ SRHനായി ഓപ്പണിംഗിൽ ഇറങ്ങിയിട്ടേയില്ല. 3-ാം നമ്പറിലാണ് താരം ഇതുവരെ ഇറങ്ങിയിട്ടുള്ളത്. രാജസ്ഥാൻ റോയൽസുമായുള്ള ആദ്യ കളിയിൽ ഇടിവെട്ട് സെഞ്ചുറിയുമായാണ് ഇഷാൻ സീസൺ ആരംഭിച്ചത്. ഇതോടെ ഈ സീസണിൽ താരം വലിയ റൺവേട്ട നടത്തുമെന്നും ആരാധകർ സ്വപ്നം കണ്ടു. എന്നാൽ അത് വെറും പാഴ്മോഹമായി. ആദ്യ കളിയിലെ സെഞ്ചുറിക്ക് ശേഷം ഇഷാന്റെ ഫോം കുത്തനെ തന്നെ താഴോട്ടിടിയുകയായിരുന്നു. ഒരു 50 പോലും പിന്നീട് അദ്ദേഹം നോട്ടമിട്ടതേയില്ല. 10 മത്സരങ്ങളിൽ നിന്നും ഇഷാന്റെ സമ്പാദ്യം വെറും 196 റൺസ് മാത്രമാണ്. അദ്ദേഹത്തിന്റെ സ്ട്രൈക്ക് റേറ്റും വളരെയധികം കീഴ്പോട്ട് പോയി. ടൂർണമെന്റിൽ തന്റെ അനുഭവ സമ്പത്ത് മുതലാക്കി ടീമിന് വേണ്ടി മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ നടത്താൻ താരത്തിന് സാധിക്കുകയുമില്ല. അടുത്തത് മധ്യനിരയാണ്. IPL flop 11-ന്റെ മധ്യനിരയിലേക്ക് വന്നാൽ അവിടെ Venkatesh Iyer, Rishabh Pant, Nitish Kumar Reddy, Glenn Maxwell, Shimron Hetmyer എന്നിവരെയാണ്. കഴിഞ്ഞ മെഗാലേലത്തിൽ ഏറ്റവും വില കൂടിയ മൂന്നാമത്തെ താരമായിരുന്നു വെങ്കടേഷ് എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സീസണിന് മുമ്പ് കൈവിട്ടെങ്കിലും ലേലത്തിൽ 23.75 കോടി രൂപയ്ക്കാണ് അദ്ദേഹത്തെ നിലവിലെ ചാമ്പ്യന്മാർ കൂടിയായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് തിരികെ കൊണ്ടുവന്നിരിക്കുന്നത്. കഴിഞ്ഞ സീസണിലേതുപോലെ തന്നെ പല മാച്ച് വിന്നിംഗ് ഇന്നിങ്സുകളും വെങ്കടേഷിനിൽ നിന്നും ടീം പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അത് വെറും പാഴ്മോഹമായി.
പക്ഷെ ടൂർണമെന്റിൽ അദ്ദേഹം സമ്പൂർണ്ണ പരാജയമായി തീരുകയും ചെയ്തു. ഇന്നിങ്സുകളിൽ നിന്നും 20.28 ശരാശരിയിൽ വെറും 142 റൺസ് മാത്രമാണ് വെങ്കടേഷിന് നേടാൻ സാധിച്ചിട്ടുള്ളൂ. ഒരു 50 മാറ്റി നിർത്തിയാൽ മറ്റൊരു മികച്ച ഇന്നിങ്സ് പോലും അദ്ദേഹത്തിന് സ്വന്തമായിട്ടില്ല. തനിക്ക് ലഭിച്ച വലിയ തുകയോട് നീതി പുലർത്താൻ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഋഷഭ് ആവട്ടെ IPL ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ തുകയ്ക്കാണ് കഴിഞ്ഞ ലേലത്തിൽ ലക്നൗ സൂപ്പർ ജയന്റ്സിന് വേണ്ടി വന്നത്. 27 കോടിയാണ് അദ്ദേഹത്തിന് വേണ്ടി ടീം മുടക്കിയിട്ടുള്ളത്. LSGയുടെ നായകസ്ഥാനവും ഋഷഭിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും വലിയ തുക അദ്ദേഹത്തിനെ ചെലവാക്കാനുള്ള തീരുമാനം വൻ മണ്ടത്തരമായിരുന്നുവെന്നും ഇപ്പോൾ തെളിയുകയും ചെയ്തിട്ടുണ്ട്. ബാറ്റിങ്ങിനൊപ്പം തന്നെ ക്യാപ്റ്റൻസിയിലും ഋഷഭ് വലിയ രീതിയിലുള്ള പരാജയമായി തീർന്നു. 11 മത്സരങ്ങളിൽ നിന്നും 99.22 എന്ന ദയനീയ സ്ട്രൈക്കോടെയാണ് 12.80 ശരാശരിയിൽ നിന്നും വെറും 128 റൺസ് മാത്രമേ സീസണിൽ ഋഷഭ് നേടിയിട്ടുള്ളൂ. LSG ടീമാവട്ടെ പ്ലേ ഓഫ് പോലും ഇല്ലാതെ പുറത്താവലിന്റെ വക്കിലുമാണ്. IPL flop 11-നെ നയിക്കാൻ ഏറ്റവും അനുയോജ്യനായ താരം ഋഷഭ് തന്നെയാണ്. കഴിഞ്ഞ സീസണിലെ എമേർജിംഗ് താരമായി തെരഞ്ഞെടുക്കപ്പെട്ട സൺറൈസേഴ്സ് ഹൈദരാബാദ് ഓൾറൗണ്ടർ നിതീഷിനും ഈ സീസണിൽ തിളങ്ങാൻ സാധിച്ചിട്ടില്ല. 9 മത്സരങ്ങളിലാണ് അദ്ദേഹം ഇത്തവണ കളിച്ചത്. അവയിൽ നിന്നും 24.71 ശരാശരിയിൽ 120.13 സ്ട്രൈക്ക് റേറ്റിൽ മാത്രം നേടിയത് 173 റൺസ് മാത്രമാണ്. ബോളിങ്ങിലാവട്ടെ നിതീഷ് ഈ സീസണിൽ ഉപയോഗപ്പെടുകയും ചെയ്തിട്ടില്ല. പഞ്ചാബ് കിങ്സ് താരമായ മാക്സ്വെല്ലും ഈ സീസണിൽ വൻ പരാജയമായി മാറി. ബോളിങ്ങിൽ അദ്ദേഹം ഭേദപ്പെട്ട പ്രകടനം നടത്തിയെങ്കിൽ ബാറ്റിങ്ങിൽ വളരെയധികം ഫ്ലോപ്പായിരുന്നു. 6 ഇന്നിങ്സുകളിൽ നിന്നും 8 എന്ന ദയനീയ ശരാശരിയിൽ വെറും 48 റൺസാണ് മാക്സ്വെയുടെ സമ്പാദ്യം. ബോളിങ്ങിൽ 4 വിക്കറ്റുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. 11 കോടിക്ക് രാജസ്ഥാൻ റോയൽസ് നിലനിർത്തിയ ഹെറ്റ്മെയറുടെ പ്രകടനം വളരെ ശോകമായിരുന്നു. ഒരു മാച്ച് ഇന്നിങ്സ് പോലും ഫിനിഷറുടെ റോളിൽ അദ്ദേഹത്തിന് നടത്താൻ സാധിച്ചില്ല. 11 ഇന്നിങ്സുകളിൽ നിന്നും 261 റൺസാണ് ഹെറ്റ്മെയർ സ്കോർ ചെയ്തിരിക്കുന്നത്. അടുത്തതായി പരിശോധിക്കേണ്ടത് ബോളിംഗ് നിരയാണ്. IPL flop 11-ന്റെ ബോളിംഗ് ലൈനിൽ റാഷിദ് ഖാൻ, രവി ബിഷ്ണോയ്, മോഹിത് ശർമ്മ, മുഹമ്മദ് ഷമി എന്നിവരുണ്ട്. എന്നാൽ ഈ ഒരു പ്ലേ 11 കൊണ്ട് കളി എത്രത്തോളം ഹരമാക്കുമെന്നുള്ളത് ഒരു കളി വന്നാൽ മാത്രമേ നമുക്ക് കണ്ടറിയാൻ സാധിക്കൂ.